അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ നിർവഹിച്ച ദിവസമാണ് രാജ്യത്ത് യഥാർത്ഥ സ്വാതന്ത്ര്യം സ്ഥാപിതമായതെന്ന് RSS മേധാവി mohan bhagwat ആവർത്തിക്കുന്നു. RSS രാജ്യത്തെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു പുരാവൃത്തം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ 1857 ആരംഭിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ 100 വർഷത്തെ പോരാട്ടത്തിനു ശേഷം 1947 ഓഗസ്റ്റ് 15-ന് രാഷ്ട്രം സ്വതന്ത്രമായി. പോരാട്ടം സാർത്ഥകമാക്കാൻ ഒട്ടേറെ ജീവനുകൾ ബലിയർപ്പിക്കപ്പെട്ടു. വർഷങ്ങൾ ജയിലിൽ ചിലവഴിച്ചവർ എത്രയോ അധികം. രക്തത്തിലും മണ്ണിലും കുതിർന്നതായിരുന്നു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം. പിന്നീട് രാജ്യം അതിന്റെ എല്ലാ വൈവിധ്യങ്ങളോടും കൂടി ഒന്നായി മുന്നോട്ട് നീങ്ങി. മുഖ്യധാരയിലേക്കുള്ള യാത്രയിൽ ഓരോ ഭാരതീയനും പങ്കുണ്ടെന്ന് കാണാം. സ്വാതന്ത്ര്യ പോരാട്ട പ്രക്രിയയിൽ നിസ്സംഗത പാലിച്ചവർക്ക് ഒഴികെ. രാജ്യത്തിനും ജനങ്ങൾക്കും സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന പോരാട്ടങ്ങളിൽ ഹിന്ദുത്വ ശക്തികൾക്ക് യാതൊരു പങ്കുമില്ലായിരുന്നു. അവർ സാമ്രാജ്യത്വത്തെ സേവിച്ചു. ചൂഷണാത്മക ഭരണത്തിൽ വിശ്വസിക്കുകയും തുടരണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു. സാമ്രാജ്യത്വത്തെ സേവിക്കാനുള്ള ആഗ്രഹത്തിൽ സമൂഹം മുഴുവൻ അടിമകളായി തുടരണമെന്ന് ഹിന്ദുത്വ ശക്തികൾ ആഗ്രഹിച്ചു. സ്വാതന്ത്ര്യം അടിമത്തത്തിലാണെന്നും വിട്ടുവീഴ്ചയാണ് ഏറ്റവും നല്ല തന്ത്രമെന്നും എല്ലാവരും വിശ്വസിക്കണമെന്നുള്ള ഇച്ഛയോടെ അവർ പ്രയത്നിച്ചു. 1947 ഓഗസ്റ്റ് 15 യഥാർത്ഥ സ്വാതന്ത്ര്യ ദിനമല്ല, അത് 2024 ജനുവരി 22-ന് അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്ന ദിനമെന്ന് പറയുന്ന mohan bhagwat രാജ്യത്തെ ദിവ്യാധിപത്യ സങ്കല്പങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കുകയാണ്. അതിനായി വർഗീയത പ്രോത്സാഹിപ്പിക്കുന്നു, മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു, ഭരണഘടനാ ആമുഖത്തെ തന്നെ ധിക്കരിക്കുന്നു, തമസ്കരിക്കുന്നു. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പരാമർശിക്കപ്പെടുന്ന ജനാധിപത്യത്തിന്റെ അടിത്തൂണുകളെ നിരാകരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തര RSS രചനകൾ സംഘടനയുടെ സ്വാതന്ത്ര്യത്തിനു മുൻപുള്ള ചരിത്രത്തെക്കുറിച്ച് എന്തുതന്നെ അവകാശപ്പെട്ടാലും പഴയകാല രേഖകൾ വ്യക്തമാക്കുന്നത് ആ സംഘടനയുടെ അടിസ്ഥാന ലക്ഷ്യം ഹിന്ദുക്കളുടെ ബ്രിട്ടീഷ് വിരുദ്ധ സമീപനങ്ങളെ മുസ്ലിം ജനതയോടുള്ള എതിർപ്പായി മാറ്റുക എന്നതായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ താൽപ്പര്യങ്ങളാണ് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ താൽപ്പര്യത്തെക്കാൾ കൂടുതൽ പൊരുത്തപ്പെടുന്നതെന്ന് ഹിന്ദുക്കളെ ബോധ്യപ്പെടുത്താനും പരിശ്രമിച്ചു. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ ഈ ലക്ഷ്യം മുൻനിർത്തി RSS പ്രയത്നിച്ചു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയം നടപ്പിലാക്കാനും ഇന്ത്യയുടെ മേലുള്ള നിയന്ത്രണം നിലനിർത്താനും ബ്രിട്ടീഷുകാർ ആഗ്രഹിച്ചത് ഇതിലൂടെയാണ്. RSS കാണുന്ന ഹിന്ദുത്വം എന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ആകെ തുകയും ഇതായിരുന്നു. ഈ പ്രത്യയശാസ്ത്ര ലക്ഷ്യമാണ് 1925 രൂപം കൊണ്ട RSS എന്ന ഒരു ഹിന്ദുത്വ സംഘത്തിന് പിന്നിൽ. ഗാന്ധിജിയെയും അദ്ദേഹത്തിന്റെ ഹിന്ദു മുസ്ലിം ഐക്യമെന്ന ആശയത്തെയും വെറുക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്ത ഹിന്ദു പുരുഷന്മാരുടെ വർഗീയ സ്വകാര്യ സൈന്യമാണ് RSS.
ആഭ്യന്തര ശത്രുക്കളെന്ന് വിളിക്കപ്പെടുന്ന മുസ്ലിങ്ങൾക്കെതിരായ പോരാട്ടത്തിനായി അംഗങ്ങളെ പരിശീലിപ്പിക്കുമെന്ന് അതിന്റെ നേതാക്കൾ അവകാശപ്പെട്ടു. ഒരു ഭരണഘടനയില്ലാതെ രൂപപ്പെട്ട RSS അതിന്റെ ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും പരസ്യമായി നിർവചിച്ചില്ല. എന്നിരുന്നാലും ബ്രിട്ടീഷുകാരുടെ പിൻവാങ്ങലിനു ശേഷം ഇന്ത്യയിൽ പേഷ്വാ ഭരണം സ്ഥാപിക്കാൻ സ്വപ്നം കണ്ട മഹാരാഷ്ട്ര ബ്രാഹ്മണരുടെ സംഘടനയായി RSS കണക്കാക്കപ്പെട്ടു. മുൻ പേഷ്വാമാരുടെ ഭഗവ പതാക RSS സ്വീകരിച്ചത് അവരുടെ രഹസ്യ ആഗ്രഹത്തിന്റെ സൂചനയായി. RSS ആഭിമുഖ്യം സവർണ വർഗീയ മുഖമായി. മുസ്ലിം സമുദായത്തിനെതിരായ അക്രമത്തിൽ RSSന്റെ സാന്നിധ്യവും ദേശീയ പ്രസ്ഥാനത്തിൽ അതിന്റെ പങ്കാളിത്തമില്ലായ്മയും തമ്മിൽ ശ്രദ്ധേയമായ വ്യത്യാസമുണ്ടായിരുന്നു. 1930-ൽ മഹാത്മാഗാന്ധി ഉപ്പുവിരുദ്ധ സത്യാഗ്രഹവും സിവിൽ നിയമലംഘന പ്രസ്ഥാനവും ആരംഭിച്ചപ്പോൾ RSSലെ ഏതാനും യുവാക്കൾ പ്രസ്ഥാനത്തിനൊപ്പം ചേരാൻ ആഗ്രഹിച്ചത് അവർക്കുള്ളിൽ സംഘട്ടനത്തിന് വഴിയാക്കി. ബ്രിട്ടീഷുകാരുടെ നല്ല പിള്ളകളായി തുടരാനുള്ള പദ്ധതിയുടെ ഭാഗമായി അംഗങ്ങൾക്ക് വ്യക്തിപരമായി സത്യാഗ്രഹത്തിൽ ചേരാമെന്നും എന്നാൽ ഒരു സംഘടന എന്ന നിലയിൽ RSS quit India പ്രസ്ഥാനത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഹെഡ്ഗേവാർ RSS ശാഖകൾക്ക് എഴുതി. എന്നാൽ മുസ്ലിങ്ങൾക്കെതിരായ അക്രമത്തിൽ RSSന്റെ സംഘടനാ സാന്നിധ്യം ഭ്രാന്തമായ ആവേശത്തിൽ തന്നെ പ്രകടമായിരുന്നു. 1935 ഒക്ടോബറിൽ RSSന്റെ 10ാം വാർഷികത്തിൽ ഹെഡ്ഗേവാർ ബ്രിട്ടീഷ് ഭരണം ഈശ്വര പരിപാലനത്തിന്റെ പ്രവൃത്തിയാണെന്ന് പ്രഖ്യാപിച്ചു. ഇതിലൂടെ സംഘടനയുടെ അടിസ്ഥാന ലക്ഷ്യം പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടു. വിശദാംശങ്ങൾ ആ ദിനങ്ങളിൽ ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1942-ൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഇന്ത്യയിൽ അക്രമാസക്തമായ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോഴും RSS British അനുകൂല നിലപാട് നിലനിർത്തി. സാമ്രാജ്യത്വ ശക്തിയുമായി അടുത്ത ബന്ധം തുടർന്നു. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ഇന്ത്യയിലെമ്പാടും വേഗത്തിൽ വ്യാപിച്ചു. ക്വിറ്റ് ഇന്ത്യ ഹർത്താലുകൾ പലതും സർക്കാർ വിരുദ്ധ കലാപങ്ങളായി മാറി. സുരക്ഷാ സേന ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെ ക്രൂരമായി അടിച്ചമർത്താൻ ശ്രമിച്ചു. ഇത് കൂട്ടക്കുരുതികൾക്ക് കാരണമായി. കോൺഗ്രസ് നേതാക്കളുടെ തടവ് രാഷ്ട്രീയത്തിൽ ശൂന്യത സൃഷ്ടിച്ചു. മുസ്ലിം വിഘടനവാദികൾക്കും ഹിന്ദു മേധാവിത്വ സംഘടനകൾക്കും രാഷ്ട്രീയത്തിൽ അതിക്രമിച്ചു കടക്കാൻ അവസരമൊരുങ്ങി. ഹിന്ദു തീവ്രതയുടെ മറവിൽ മുസ്ലിങ്ങളെ അന്യരാക്കുന്ന ഇംഗ്ലീഷ് താൽപര്യം അനുയോജ്യമല്ലെന്ന് ജിന്ന പ്രഖ്യാപിച്ചു. അതിനാൽ പാകിസ്ഥാൻ എന്ന ആവശ്യം അംഗീകരിക്കുവോളം ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിലനിർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഹിന്ദു മഹാസഭ ബ്രിട്ടീഷ് സർക്കാരുമായുള്ള സഹകരണത്തിൽ ഉറച്ചുനിന്നു. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെ ജയിൽ തേടിയുള്ള പരിഹാസ്യമായ പരിപാടിയെന്ന് സവർക്കർ വിശേഷിപ്പിക്കുകയും ഹിന്ദുക്കളോട് അത് ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. RSS Hindu മഹാസഭയുടെ നിലപാട് പിന്തുടർന്നു.